മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിനോടനുബന്ധിച്ച് കഴിഞ്ഞ 5 ദിവസങ്ങളിലായി പത്രത്താളുകൾ നിറയെ കഥകളും ചിത്രങ്ങളും പാട്ടുകളും വിശേഷങ്ങളും പരിഭവങ്ങളും പരാതികളുമൊക്കെ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വിഭാഗം ഇതുവരെ രംഗത്ത് വരാതെ ഇവിടെയുണ്ട്. മലപ്പുറം ജില്ലയിലെ എല്ലാ പത്രമാധ്യമങ്ങളുടെയും പ്രതിനിധികൾ കുറച്ച് ദിവസമായി ഇവിടെ ഇങ്ങനെ ഇടതടവില്ലാതെ വിശ്രമമില്ലാതെ കുട്ടികളുടെ വിശേഷങ്ങൾ നാട്ടിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ഇന്ന് ഈ മേള അവസാനിക്കുന്നതോടെ വണ്ടൂരിൽ നിന്ന് താൽക്കാലികമായി വിട പറയുന്നു. അവരുടെ സന്ദേശങ്ങൾ കാലങ്ങളോളം ഈ VMCയിൽ നടന്ന മേളയുമായി ബന്ധപ്പെട്ട് അവരുടെ വാർത്തകൾ, അവരുടെ ചിത്രങ്ങൾ നിരവധി മനസ്സുകളിൽ കാലങ്ങളോളം നിലനിൽക്കുമെന്നതിൽ തർക്കമില്ല. അവരെ വണ്ടൂർ ഡബ്ല്യു വിഷനു വേണ്ടി ഞങ്ങളൊന്ന് അഭിനന്ദിക്കുകയാണ്. അവരെ ഈ ഡബ്ല്യു വിഷന്റെ പ്രേക്ഷകർക്ക് ഒന്ന് മുന്നിൽ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ രണ്ട് മുറികളിലായി ഒരേ മനസ്സും ഒരേ ശരീരവും പോലെ വാർത്തകളും ചിത്രങ്ങളും അങ്ങനെ ആകാശത്തിലേക്ക് പറത്തി പത്രത്താളുകളിൽ നിരത്തി ആളുകളെ ഈ മേളയിലേക്ക് ഇങ്ങനെ ആകർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെയൊക്കെ ഫലമായിട്ട് കൂടിയാണ് ഇന്നത്തെ ഈ തിരക്ക് എന്ന് നിസ്സംശയം പറയാം. കാരണം ഓരോ വാർത്തയ്ക്ക് പിന്നിലുമുള്ള ആ കുട്ടികളെ കണ്ടെത്തി അവർക്ക് വിവരങ്ങൾ കൊടുത്ത് അവരിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ച് ഓരോ വാർത്തയെയും സുന്ദരമാക്കുന്ന, മനോഹരമാക്കുന്ന, ഓരോ കഥകളാക്കുന്ന, കണ്ണീരും പുഞ്ചിരിയും നിറച്ച് കഥകളാക്കുന്ന മാധ്യമ പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. അവർക്ക് ഡബ്ല്യു വിഷന്റെ ഈ ഇവിടെ നിന്ന് ഈ കൂട്ടത്തിൽ നിന്ന് തൽക്കാലം പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾ എല്ലാ ആശംസകളും നേരുന്നു. ഇവിടെ നിങ്ങൾക്ക് ഈ കഴിഞ്ഞ കുറച്ച് ദിവസത്തെ അനുഭവങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും ഈ വാർത്തകൾക്ക് വേണ്ടി, അതൊന്ന് പങ്കുവെക്കണം. ആരാണ് പറയുന്നത്?
എൻ്റെ പേര് ജിജി. ഞാൻ കേരള കൗമുദിയിലാണ് വർക്ക് ചെയ്യുന്നത്. നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരുപാട് കുട്ടികളെ കാണാൻ പറ്റി. വന്ന ഒരുപാട് കുട്ടികൾക്കുള്ളിലും ഒരുപാട് അവരുടെ ജീവിതാനുഭവങ്ങളൊക്കെ അവർ ഞങ്ങളോട് പങ്കുവെച്ചു. അതൊക്കെ ഞങ്ങൾ ഞങ്ങളെ കൊണ്ടാവും വിധം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇനി സംസ്ഥാന തലത്തിലോട്ട് മത്സരിക്കാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും ഞങ്ങൾ ആശംസകൾ അറിയിക്കുകയാണ്.
കൈയ്യട്ടി കുറച്ച് താഴെ പിടിച്ചോളൂ. അതിന്റെ ഇവിടെ കുറച്ചും കൂടി താഴോട്ട് പിടിച്ചിട്ടുണ്ട്.
എൻ്റെ പേര് ജമാൽ, ചന്ദ്രിക റിപ്പോർട്ടറാണ്. വിജയിച്ചവരുടെ സന്തോഷം കാണുന്നതോടൊപ്പം പലപ്പോഴും സംസ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടാൻ കഴിയാത്തവരുടെ സങ്കടങ്ങളും അല്പം വിഷമം ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ മാതാപിതാക്കളും അവരെ പഠിപ്പിച്ചവരുമെല്ലാം ഇമോഷണൽ ആവുമ്പോൾ വല്ലാത്ത ഉള്ളിൽ തട്ടുന്ന കാഴ്ചകളാണ് കണ്ടത്. എങ്കിലും വളരെ മനോഹരമായിരുന്നു. വണ്ടൂർ മാധ്യമപ്രവർത്തകർക്ക് ഒരുക്കിയത് വലിയൊരു സംവിധാനമായിരുന്നു. അതിലൊക്കെ വളരെ സന്തോഷമുണ്ട്.
ഞാൻ KB Satheesh Kumar, മാതൃഭൂമിയുടെ ചീഫ് ഫോട്ടോഗ്രാഫറാണ്. വളരെ വളരെ നല്ല അനുഭവമാണ് നമുക്ക് ഈ കലോത്സവം നമുക്ക് സമ്മാനിച്ചത്. ഇവിടെ ഈ കലോത്സവത്തിൻ്റെ ഈ ക്യാമ്പസാണ് നമുക്ക് ഏറ്റവും ആകർഷകമായി തോന്നിയത്. പച്ചപ്പും മരങ്ങളും പിന്നെ കുന്നുകളൊക്കെ ആയിട്ടൊരു വലിയ ഗവൺമെൻറ് കോളേജിന് തുല്യമായിട്ടുള്ള നല്ലൊരു സ്കൂൾ ക്യാമ്പസാണ് അവിടെ ഉണ്ടായിരുന്നത്. അതെന്നെ കുട്ടികളുടെ മനസ്സിലും ഹൃദയത്തിലും നല്ല പച്ചപ്പ് നൽകുന്നു. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല സ്ഥലങ്ങൾ നമുക്ക് പങ്കെടുക്കാൻ ഇടയുണ്ടാവട്ടെ. എല്ലാ കുട്ടികൾക്കും ആശംസകൾ.
സുദേശ് ഗോപി, ഞാൻ മാധ്യമം മലപ്പുറം ബ്യൂറോ റിപ്പോർട്ടറാണ്. ഞാൻ ഇവിടുത്തെ മേള അതിഗംഭീരമായിരുന്നു. എല്ലാ മത്സരാർത്ഥികളും മികച്ച മത്സരമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. തുടർന്ന് അവർ തൃശ്ശൂരിലേക്കാണ് യാത്ര തിരിക്കുന്നത്. അവിടെയും മികച്ച ഒരു മത്സരം കാഴ്ചവെക്കാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊള്ളു.
ഞാൻ ആദ്യമായിട്ടാണ് ഒരു കലോത്സവ ഒരു ഉത്സവത്തിൽ തന്നെ ഇങ്ങനെ പങ്കെടുക്കുന്നത്. ആദ്യമായിട്ടാണ് റിപ്പോർട്ടറായിട്ട് വരുന്നത്. ജന്മഭൂമി പത്രത്തിലാണ് ഞാൻ വർക്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ടും കാണുന്ന ഓരോ മുഖങ്ങളുണ്ട്. അതായത് കലയിൽ പങ്കെടുത്ത ആളുകളെ കുറിച്ചിട്ട് അറിയുന്നത് നമ്മൾ ഈ പത്രപ്രവർത്തകരിലൂടെയാണ്. അപ്പം അവരെ കുറിച്ചിട്ട് ഒന്നുകൂടി മനസ്സിലാക്കാൻ പറ്റിയത്, കാരണം അവരെങ്ങനെയാണ് ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യുന്നത്, അവരുടെ ഓരോ നിമിഷം ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ഓരോ വാല്യൂബിൾ ആയിട്ടുള്ള ടൈം, അവര് ആ ഒരു വാർത്ത അത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ആ ഒരു ആത്മാർത്ഥത കാണാതെ പോകാൻ വേണ്ടി പറ്റില്ല. അവരുടെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ആണ് നമ്മൾ പത്രത്തിലൂടെ മനസ്സിലാക്കുന്നത്. അപ്പോൾ എല്ലാത്തിനെ കുറിച്ച് പറയുമ്പോഴും കുട്ടികളുടെ വിജയത്തിനോടൊപ്പം ഇവരുടെ ഒരു പ്രയത്നം കൂടി കൊണ്ടിട്ടാണ് ആ ഒരു വിജയം കുറച്ചുകൂടി ഭംഗിയായിട്ട് മാറുന്നത്. അപ്പോൾ എന്തായാലും ഇതുപോലൊരു ഇതിൽ ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ ഞാൻ സന്തോഷമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി. അതുപോലെ തന്നെ എല്ലാവരുടെയും ഈ കലോത്സവത്തിൽ പങ്കെടുത്ത കുട്ടികളുടെ സന്തോഷവും അതിൽ വിജയിക്കാൻ പറ്റാതെ പോയിട്ടുള്ള അല്ലെങ്കിൽ രണ്ടാം സ്ഥാനമൊക്കെ ലഭിച്ചിട്ടുള്ള കുട്ടികളുടെയൊക്കെ അത് കാണുമ്പോൾ ഒക്കെ നമുക്കൊരു വിഷമവും ഒക്കെ തോന്നും. അപ്പോൾ എന്തായാലും നല്ലൊരു അനുഭവമായിരുന്നു ഈ ഒരു മീഡിയ ടീമിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവർക്കും സംസ്ഥാന തലത്തിലേക്ക് പോയി നല്ല രീതിയിൽ മത്സരിക്കാനായിട്ട് കഴിയട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ.
എൻ്റെ പേര് രോഹിത് കൃഷ്ണ. ഞാനിവിടെ GHSS അരീക്കോടാണ് പഠിക്കുന്നത്. ഇപ്പോൾ ഡിസ്ട്രിക്റ്റിൽ ഉറുദു ഗസലിൽ എനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
शोला था जल बुझाओ हवाएं मुझे न दो, शोला था जल बुझाओ हवाएं मुझे न दो। मैं कब का जा चुका हूँ, मैं कब का जा चुका हूँ, सदाएं मुझे ना दो, शोला था।
എല്ലാവർക്കും നന്ദി. ഇത് പറയുമ്പോൾ ഞാൻ വളരെ വലിയ ഒരു എക്സൈറ്റ്മെന്റിലാണ്. കാരണം ഇവിടെ കണ്ട ചെറിയൊരാള് ആദ്യമായിട്ടാണ് ഈ മേഖലയിൽ റിപ്പോർട്ടിംഗ് എന്ന് പറഞ്ഞു. ഞാൻ ഈ കൂട്ടത്തിൽ ഒരു പക്ഷേ ഇങ്ങനെ നോക്കുമ്പോൾ ഏറ്റവും പ്രായം കൂടിയ ആളായിരിക്കും. ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു റിപ്പോർട്ടിങ്ങിലേക്ക് വന്നത്. പത്ര റിപ്പോർട്ടർ അല്ലെങ്കിലും പ്രാദേശികമായി എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം ഈ സ്കൂളിൽ പഠിച്ച് ഈ സ്കൂളിൽ ഒരു 10-16 കൊല്ലം ജോലി ചെയ്ത് റിട്ടയർ ചെയ്തൊരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് ഇതിൻ്റെ പൾസറിഞ്ഞ് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം ലഭിച്ചപ്പോൾ അത് വളരെ സന്തോഷത്തോടു കൂടി ഏറ്റെടുത്ത് ചെയ്യുകയാണ് ഉണ്ടായത്. എന്തായാലും വണ്ടൂര് എത്തിച്ചേർന്ന മാധ്യമ പ്രവർത്തകർക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതെ ഇതെല്ലാം അവസാനിപ്പിക്കാനായി, തർക്കങ്ങളില്ലാതെ പിന്നെ പ്രയാസങ്ങളൊന്നും അധികം ഇല്ലാതെ നമുക്ക് ഒരുമിച്ച് നിന്ന് ഇതിനൊക്കെ പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്ന് അറിയുന്നതിൽ വലിയ സന്തോഷം. ഒരു വണ്ടൂരുകാരൻ എന്നുള്ള നിലയ്ക്കും വണ്ടൂരിലെ ഈ പ്രാദേശിക ചാനലിൽ ഒരു വാർത്താവതാരകൻ എന്നുള്ള നിലയ്ക്കും നിങ്ങളോടെല്ലാവരോടും നന്ദി അറിയിക്കുന്നു. ഇനിയും നമുക്ക് പല വേദികളിലായിട്ട് ഒത്തുകൂടാം. Thank you.